നമസ്കാരം. സീത അക്ബർ സിംഹങ്ങളുടെ പേരിട്ട ജോലിക്കാരനെ സസ്പെൻഡ് ചെയ്തു. എന്ത് ഭയങ്കരമായിട്ടുള്ളൊരു ന്യൂസിലെ! ഓ, ലോകം ഞെട്ടിയ ന്യൂസ്. ആ ഒരു മൃഗത്തിന്, ആ മൃഗത്തിന് ഈ പറയുന്ന വല്ലതും അറിയുന്നുണ്ടോ? എൻ്റെ പേരിന്റെ പേരിൽ എനിക്ക് പേരിട്ട ഒരു ജോലിക്കാരന്റെ ജോലി പോയി എന്നുള്ളതോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ആളുകൾ കേസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ആളുകൾ ഇവിടെ എൻ്റെ പേരും പറഞ്ഞുകൊണ്ട് തമ്മിൽ തല്ലുന്നുണ്ട് എന്നുള്ളതോ ഈ സിംഹങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? ഏ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേസ് കൊടുത്ത ആളുകൾ മൃഗങ്ങളെക്കാൾ വലിയ പൊട്ടന്മാരാണ് എന്നുള്ളത് എടുത്ത് പറയേണ്ടിയിരിക്കുന്നത്. ഒരു സിംഹത്തിന് അല്ലെങ്കിൽ ഒരു മൃഗത്തിന് പേരിട്ടതിൽ എന്ത് പേച്ച്, അതിലെന്താണ് ഇത്ര വലിയ പ്രശ്നമുള്ളത്? അതിപ്പോ ഈ പറയുന്ന രീതിയിലാണെന്ന് വെച്ചെങ്കിൽ നാട്ടിലുള്ള ഒരു മൃഗങ്ങൾക്കും പേരിടാൻ പാടില്ലല്ലോ. കാരണം എത്രയോ മൃഗങ്ങൾക്ക് പല രീതിയിലുള്ള പേരുകൾ ഇടുന്നുണ്ട്. അപ്പൊ അതൊക്കെ തെറ്റല്ല ഈ കോലത്തിൽ പറയുകയാണെന്ന് വെച്ചെങ്കിൽ? എന്തായാലും ഇവർ കാരണം ഉണ്ടായ ഒരു ഉപകാരം എന്ന് പറയുന്നത് പാവപ്പെട്ട ആ ഒരു വ്യക്തിയുടെ ജോലി പോയി കിട്ടിയെന്നല്ലാതെ എന്ത് നേട്ടമാണ് ഇതുകൊണ്ട് ഇവർ നേടിയത്? എന്ത് നേട്ടമാണ് ഇവർക്ക് ഉണ്ടായിട്ടുള്ളത്? ഏ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ കേസ് കൊടുത്ത ആളുകളെക്കാൾ എത്രയോ ബുദ്ധിമാന്മാരാണ് മൃഗങ്ങൾ എന്നാണ് പറയാനുള്ളത്. കാരണം എന്തായാലും മൃഗങ്ങൾക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ അല്ല. അതിറ്റങ്ങളെങ്കിലും അതിറ്റങ്ങളുടെ പാട്ടിന് ജീവിക്കാൻ വിടണം എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇനിയിപ്പോ നിങ്ങൾ പറയാൻ പോകുന്നത് മൃഗങ്ങൾ, അതായത് സിംഹത്തിന്റെ ഒക്കെ ഭക്ഷണം എന്ന് പറയുന്നത് നോൺ വെജ് ആണ്. ഇനി ഈ സിംഹത്തിന് നോൺ വെജും കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അടുത്ത ഹർജിയുമായിട്ട് ഇവര് കോടതിയിൽ പോകുന്നുണ്ടാകുക. എന്തായാലും ഇതൊക്കെ വിധി പറയാൻ വിധിച്ച ആ ജഡ്ജിമാരുടെ ഒരു അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. വിധി പറയല്ലാതെ വേറെ കോലല്ലല്ലോ. കാരണം എങ്ങനെ വിധി പറഞ്ഞു കഴിഞ്ഞാലും എന്താണ് അത് അവർക്ക് പ്രശ്നമായിട്ട് വരുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പൊ നമ്മളുടെ നാട്ടിലെ ഭരണം നിലനിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അപ്പൊ എന്തായാലും ഇമാതിരി കേസുമായിട്ടൊക്കെ കോടതിയിൽ പോകുന്ന ആ കോടതിയിലെ ആ വിധി പറയാൻ വിധിക്കപ്പെട്ട ആ ജഡ്ജിമാർക്ക് ഇതെല്ലാം താങ്ങാനുള്ള കഴിവ് കൊടുക്കണമേ എന്ന് മാത്രമാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. കാരണം ഇതുപോലെ ഇനിയും പല ഹർജികളുമായിട്ട് ഇവരൊക്കെ രംഗത്ത് വരും, അതിലൊരു സംശയമല്ല. കാരണം ഈ ഒരു ഹർജിക്ക് ഇങ്ങനെ ഒരു വിധി വന്നപ്പോ ആ ഇനിയിപ്പോ നമ്മളുടെ പശുവിന്റെ പേര് മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്ത ഹർജിയുമായിട്ട് ഇവർ രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. എന്തായാലും ഇതുപോലെയുള്ള കോമഡികളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനിയും ഒരുപാട് കോമഡികളുമായിട്ട് ഇവരൊക്കെ രംഗത്ത് വരും, അതിലൊരു സംശയവും വേണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.